ലഹരി കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിച്ച എസ് ഐയെ മാറ്റാൻ രാഷ്ട്രീയ സമ്മർദ്ദമെന്ന ആരോപണം. കോഴിക്കോട് പന്നിയങ്കര എസ് ഐ കിരൺകുമാറിനെ സ്ഥലം മാറ്റരുത് എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഭീമ ഹർജി നൽകി. പ്രദേശത്തെ ലഹരി ഉപയോഗത്തിൽ എസ് ഐ കിരൺ ശക്തമായ നടപടി സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ മാസം മാത്രം നാൽപ്പത്തിയാറ് കേസുകളാണ് പിടിച്ചത്.
ഇങ്ങനെ സത്യസന്ധമായി ജോലി ചെയ്യുന്നവരെ ഇതുപോലെ പാർട്ടിക്കാർ തന്നെ അത് ആ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയും സിനിമയാണ് ഈ പറഞ്ഞ പോലെ കുട്ടികളിൽ ഇതുപോലത്തെ മോശം പ്രവർത്തികൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ലഹരിക്കും മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റുള്ളവരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നതിനും കാരണമാകുന്നത് ഇതുപോലെ സിനിമയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ സിനിമ ഒരു ഘടകം തന്നെ ആയിരിക്കാം, ഒരു പരിധി വരെ ഒരു ഘടകം തന്നെ ആയിരിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഭരണമാണ് ഇത്തരത്തിലുള്ള കാരണങ്ങൾക്ക് ഇടയാകുന്നത്. ഇവിടുത്തെ ഭരിക്കുന്ന ആളുകൾക്ക് പിടിപ്പില്ലെങ്കിൽ നാട് ഇതുപോലെ മുടിഞ്ഞ് കുട്ടിച്ചോറാകും. ഇവിടെ പല രീതിയിലുള്ള അതിക്രമങ്ങളും ഉണ്ടാകും. കാര്യം ഇവിടുത്തെ വീഴ്ചകൾ, ഭരണത്തിലുള്ള വീഴ്ചകൾ, നിയമത്തിലുള്ള വീഴ്ചകൾ, ഇതൊക്കെ അവർ മുതലെടുക്കും. അതല്ലാതെ എല്ലാം സിനിമയാണ്, സിനിമയാണ് ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ഈ പറഞ്ഞ ഈ ഭരിക്കുന്ന ആൾക്ക് വെറും നാണമില്ലെന്നാണ് പലപ്പോഴും തോന്നിപ്പോകുന്നത്. തങ്ങളെ കൊണ്ട് ഒരു ചുക്കും കഴിയുന്നില്ല. പോരട്ടെ പോരട്ടെ പൈസ പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭരിക്കുക, അവരുടെ കുടുംബവും കൂട്ടുകാർക്കും ബന്ധുക്കാർക്കും മാത്രം പൈസ ഉണ്ടാക്കി കൊടുക്കുക, ഇത് മാത്രമാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. എന്നിട്ട് പറയും സിനിമയാണ് സിനിമയാണ് എല്ലാത്തിനും കാരണം സിനിമയാണെന്ന്. പണ്ടും ഇതുപോലത്തെ സിനിമകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് രീതിയിലുള്ള ക്രൂരമായ രീതിയിലുള്ള അടി, ഇടി, കൊലപാതകങ്ങൾ, പീഡന രംഗങ്ങൾ, മയക്കുമരുന്ന് മദ്യമൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള സിനിമകൾ ഒക്കെ വന്നിട്ടുണ്ട് പണ്ടും. പക്ഷേ എനിക്ക് തോന്നുന്നു പണ്ട് ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും അതിൻ്റെ പുറകെയാണോ പോയിക്കൊണ്ടിരുന്നത്? അല്ല. അതുപോലെ തന്നെ എടുത്തു പറയാനാണെങ്കിൽ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു സിനിമ, നമ്മുടെ മമ്മൂക്കയും നമ്മുടെ കലാഭവൻ മണിയൊക്കെ അഭിനയിച്ചൊരു സിനിമ, അതിൽ കലാഭവൻ മണിയൊക്കെ വില്ലനായിരുന്നു. ആ ഒരു സിനിമയ്ക്കകത്ത് വീട്ടിലുള്ള മുതിർന്നവരെയും കുട്ടികളൊക്കെ കൊല്ലുന്നുണ്ട്. ആ സിനിമ കണ്ടിട്ട് ആരെങ്കിലും ഇതുപോലെ ചെയ്യാൻ പോകുന്നുണ്ടോ? എന്തുകൊണ്ട്? പക്ഷേ അന്ന് ഇതുപോലെ ഈ മദ്യവും സിഗരറ്റും ബീഡിയൊക്കെ ആളുകൾ വലിച്ചിരുന്നു, കുട്ടികൾ വലിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ വീട്ടുകാർ കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ തുടക്കം മുതലേ വീട്ടുകാർ ഇതിനെയൊക്കെ വാൺ ചെയ്തു, തല്ലി, പല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കുട്ടികളെ, അല്ലേ? പക്ഷേ ഇന്നത്തെ കുട്ടികൾ ഈ പറഞ്ഞ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ഈ മയക്കുമരുന്ന് ഈ കേരളത്തിലേക്ക് എങ്ങനെ ഒഴുകുന്നു? എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകളെ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാർക്ക് വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല? മാത്രവുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണ്ട് കാലത്ത് ഇതുപോലത്തെ കൗമാരപ്രായക്കാർ സിഗരറ്റും ബീഡിയും പിന്നെ മദ്യമൊക്കെ ഉപയോഗിച്ചത് വീട്ടിൽ പെട്ടെന്ന് കണ്ടുപിടിക്കുമായിരുന്നു, കാര്യം ഇതിൻ്റെയൊക്കെ മണമൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇന്നത്തെ കുട്ടികൾ ഈ ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കൾ വീട്ടിലുള്ള ആർക്കും മനസ്സിലാകുന്നില്ല. കൂടെ കിടക്കുന്ന സഹോദരങ്ങൾക്കോ അമ്മയ്ക്കോ അച്ഛനോ മനസ്സിലാകുന്നില്ല. അതേ രീതിയിലെ മയക്കുമരുന്നുകളാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ട് ഈ പറഞ്ഞ രാഷ്ട്രീയക്കാർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല? മാത്രമല്ല, ഇത്തരത്തിൽ മയക്കുമരുന്നും മദ്യപാനവും ഒക്കെ കൺട്രോൾ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് കയറുന്ന പാർട്ടി ഇപ്പോൾ മദ്യത്തെയും മയക്കുമരുന്നിനെയും മാത്രമല്ല എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുകയാണ്. മദ്യം എത്രത്തോളം കേരളത്തിലേക്ക് കൊണ്ടുവരാമോ അത്രത്തേക്കും ഉള്ള രീതിയിലാണ്, എവിടൊക്കെ തുറക്കാമോ എവിടൊക്കെ ബാറുകൾ ഓപ്പൺ ചെയ്യാമോ ആ രീതിയിലാണ് ഈ പറഞ്ഞ പാർട്ടിക്കാർ മുന്നോട്ട് പോകുന്നത്. എന്തിനാണ് ഇത്ര നാണം കെട്ടിയവർ ഭരിച്ച് മുന്നോട്ട് പോകുന്നത്? ഇനി എന്താണ് ഈ കേരളത്തിൽ നശിക്കാനുള്ളത്? എന്നിട്ട് നാണമില്ലാതെ വന്നിരുന്ന് പറയും സിനിമയാണ് സിനിമയാണ് എല്ലാത്തിനും കാരണം സിനിമയാണ്, അല്ലാതെ തങ്ങളുടെ ഭരണമല്ല എന്ന് പറയും. എന്തൊരു നാണക്കേടാണ്.
കഞ്ചാവും കള്ളും ബ്രൗണും അൻസും എല്ലാം പതിനെട്ട് വയസ്സ് ആയ കുട്ടികളല്ലാതെ പതിനഞ്ച് പതിമൂന്ന് വയസ്സായ സുലഭമായിട്ട് നമ്മളെ നാട്ടിൽ പരസ്യമായിരുന്നു. ഇവിടെ പരി വീട്ടിൻ്റെ പരിസരത്ത് തന്നെ അൻസ് വിട്ടിട്ട് ഓരോ അമ്മമാർ വിട്ടിട്ട് കുട്ടികൾ വാങ്ങിക്കൊണ്ടുപോയിട്ട് അൻസ് സ്കൂളിൽ വരെ വിതരണം ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. അതിനെ കൊണ്ട് നമ്മൾ കിരൺ സാറ് വന്നതിനെ കൊണ്ട് ഈ നാടെന്നറിയാം എത്രയോ മെച്ചമാണ് ഇപ്പോൾ. ഇപ്പം നമ്മളെ വീട്ടിൻ്റെ പരിസരത്ത് ഇപ്പം അങ്ങനെ ഇല്ല കച്ചവടം. അത് കിരൺ സാറിനെ കൊണ്ട് കഴിഞ്ഞ തന്നെയാണ്.
നന്നായിരിക്കണം. അപ്പോൾ ഈ കിരൺ സാറ് വന്നതിൻ്റെ ദിവസം ഞമ്മക്ക് അത്ര വലിയ ഒരിതില്ല, ലേശം ഒരു സമാധാനമുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സ്ത്രീകൾക്കും നിൽക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ കിരൺ സാറിന്റെ വണ്ടി വരുന്നത് കൊണ്ട് സാറിനെ പേടിച്ചിട്ട് ആൾക്കാർ ഓടിക്കഴിച്ചിലാവും. അതുകൊണ്ടാണ് ഇപ്പോൾ എന്താണ് സാറ് വന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു എസ് ഐ ഇതിന്റെ പന്നിയാല പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വളർന്നു വന്നതിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പോൾ ആ ഭാഗത്ത് ധാരാളം വലിയ മാറ്റമുണ്ടായി. അതുപോലെ മാനാരി, തിരുവണ്ണൂർ എന്നൊക്കെ പറയുന്നത് പന്നിയങ്കര സ്റ്റേഷൻ പരിധിയിലെ മറ്റു മേഖലകളാണ്. ആ മേഖലകളിൽ പരസ്യ മദ്യപാനം ഉൾപ്പെടെ കലാപ വലിയ സംഘർഷങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതെല്ലാം കുറയ്ക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് റെസിഡൻസ് അസോസിയേഷനൊക്കെ സാക്ഷ്യം പറയുന്നുണ്ട്. പക്ഷേ ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ വിളിക്കുമ്പോൾ ആ സമ്മർദ്ദത്തിന് വഴങ്ങി ആരെയും വിട്ടുകൊടുക്കാറില്ല. അതാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാരെ ചൊടിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സമരം ചെയ്ത പാർട്ടിക്കാർ ഏത് പാർട്ടിയാ?
സി പി എമ്മിന്റെ ഒരു വിഭാഗം ആളുകളുടെ സമരം ചെയ്തിരുന്നു.
അപ്പോൾ അതാണ് ഇതേപോലെ ഈ പാർട്ടിക്കാർ തന്നെയാണ് ഇതുപോലത്തെ നന്മ ചെയ്യുന്ന ആളുകൾക്കെതിരെ പ്രവർത്തിക്കുന്നത്. എന്നിട്ട് പറയും എല്ലാം സിനിമയാണ് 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 എല്ലാത്തിനും പ്രശ്നമെന്ന്.